വിസ്മയങ്ങളുടെ ഒരു കലവറയാണ് ശാസ്ത്രലോകം. ലോകം ദിനം പ്രതി ശാസ്ത്ര പുരോഗതിയാൽ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. അത്തരത്തിൽ തൃശ്ശൂരിന്റെ മധ്യഭാഗമായ സ്വരാജ് റൗണ്ടിന്റെ നായ്ക്കനാൽ ജംഗ്ഷനിൽ ശാസ്ത്ര പുരോഗതി കൈവരിച്ചുകൊണ്ട് ഒരു ശാസ്ത്രീയമായ ഉപകരണം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ബഡി സീബ്ര എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അംഗപരിമിതരായ വ്യക്തികൾക്ക് സുഖപ്രദമായ രീതിയിൽ റോഡ് മുറിച്ചു കടക്കാനുള്ള ഏറെ സഹായകരമായ ഒരു സംവിധാനമാണിത്.
സമൂഹത്തിൽ കാഴ്ചശക്തിയും കേൾവിശക്തിയുമില്ലാത്ത വ്യക്തികൾക്ക് പരസഹായം കൂടാതെ റോഡ് മുറിച്ചു കടക്കാനുള്ള സംവിധാനമാണ് Buddy Zebra. Thrissur City Police Commissioner Ankit അശോകനാണ് ഇത്തരം സംവിധാനത്തിനായി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ട്രാഫിക്കിലെ SI Binan ഇതിനായി ഒരാശയം രൂപപ്പെടുത്തുകയും തുടർന്ന് തൃശൂർ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ സബ് ഇൻസ്പെക്ടർ ബോബി ചാണ്ടി ഈ ഉപകരണ സംവിധാനം നിർമ്മിക്കുകയുമായിരുന്നു.
Thrissur City Traffic Police Enforcement യൂണിറ്റിലെ സബ് ഇൻസ്പെക്ടറായ ബോബി ചാണ്ടി സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ ഒരു സംവിധാനത്തെക്കുറിച്ച്, ഇതിൻ്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഇത് ഏകദേശം 2022 ഡിസംബർ മാസത്തിലാണ് നമ്മളത് ആദ്യമായി ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തത്. ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഉപകരണം. ഏകദേശം ഒരു വർഷത്തോളം അതിവിടെ നായ്ക്കനാൽ ജംഗ്ഷനിൽ അത് വർക്ക് ചെയ്തു. നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവർക്കും അത് ഭയങ്കര ഉപകാരപ്രദമായിരുന്നു. ഈ ഉപകരണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ജനങ്ങൾക്ക്, സാധാ ജനങ്ങൾക്ക് മാത്രമല്ല, ഈ കാഴ്ച പരിമിതർക്കും കേൾവി പരിമിതർക്കും അവർക്കും ഈ ഉപകരണം വളരെയധികം ഉപയോഗപ്രദമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഉപകരണത്തിൽ കാഴ്ച പരിമിതർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് ശബ്ദത്തിലൂടെയാണ് അവർ തിരിച്ചറിയുന്നത്. ഒപ്പം തന്നെ ഇതിൽ ഈ ഉപകരണത്തിന് മുകളിലൊരു വൈബ്രേറ്റിംഗ് മോഡ്യൂളുണ്ട്. ആ മോഡ്യൂളിൽ ഇതിൽ നമ്മൾ ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ പെഡസ്ട്രിയൻ ക്രോസിങ്ങിൻ്റെ ഒരു ആൾരൂപം വരുന്നൊരു ചിഹ്നമുണ്ട്. അത് വരുന്ന സമയത്ത് ഇതിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ വൈബ്രേഷൻ വരും. ആ സമയത്ത് അവർക്കത് റോഡ് ക്രോസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ശബ്ദത്തിൽ ഒരു സൈറണും വരും. ആ സമയവും നമുക്ക് റോഡ് ഈ സൈറൺ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ള വാഹനങ്ങൾ നിർത്തിയിടാനും അതൊരു അലർട്ടായിട്ട് നിൽക്കാനും ഒരു ഇതായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കാഴ്ച പരിമിതരായവരുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അവർ നമുക്ക് നമ്മുടെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഫേസ്ബുക്ക് പേജിൽ അവർ കമൻസ് ഇടുകയും അത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ റിപ്പോർട്ട് ഇത് അപേക്ഷ തരികയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കത് നല്ലൊരു ഇതാണ്. കാരണം അവരെയും കൂടെ പരിഗണിക്കുന്നു ഒന്ന് ഞങ്ങൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ. കാരണം അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് അവർ അനുഭവിക്കുകയാണ് അവർക്ക് റോഡ് ക്രോസ് ചെയ്യുന്നതിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഉപകരണം കൂടി വന്നപ്പോൾ അവർക്കത് വളരെയധികം സന്തോഷകരമായ ഒരു ഇതായിട്ടാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്.
നിലവിലുള്ള സിഗ്നൽ സംവിധാനവുമായി ബന്ധിപ്പിച്ചാണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്. പ്രധാനമായും മൂന്ന് രീതിയിലാണ് ഉപകരണം പ്രവർത്തിക്കുന്നത്. കാഴ്ചയായും കേൾവിയായും സ്പർശനവുമായാണ്. ഉപകരണത്തിന്റെ മുകൾ ഭാഗത്ത് പ്രത്യേകം ഘടിപ്പിച്ച ഡോം ഭാഗം സിഗ്നലിൽ ചുവപ്പ് തെളിയുമ്പോൾ കറങ്ങുകയും പ്രത്യേക ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നു.
കാഴ്ചപരിമിതരായ വ്യക്തികൾക്ക് ശബ്ദത്തിന്റെ സഹായത്തോടെയും കേൾവിശക്തിയില്ലാത്ത വ്യക്തികൾക്ക് ഡോം കറങ്ങുന്നത് കണ്ടുകൊണ്ടും സുരക്ഷിതമായി റോഡ് മുറിച്ചുകടക്കാൻ സഹായിക്കും. നിലവിൽ 4 ഉപകരണങ്ങളാണ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ഉപകരണങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതുൾപ്പെടെ 60,000 രൂപയാണ് പദ്ധതിക്ക് ചിലവ് വന്നിട്ടുള്ളത്. ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കുവാനായി ക്യാമറ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പുതിയ സംവിധാനം വഴി മാതൃകാപരമായ ഒരു ജംഗ്ഷനാക്കാനാണ് ശ്രമം. തൃശൂരിലെ മറ്റു ഭാഗങ്ങളിലേക്കും ഈ സംവിധാനം ഒരുക്കുവാനുള്ള നടപടികളും അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്.
അംഗപരിമിതരായ വ്യക്തികൾക്ക് റോഡ് മുറിച്ചു കടക്കാനായി തൃശൂർ നഗരം ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ഏറെ പ്രയോജനകരമാണ്. ഒരു വർഷത്തെ ട്രയൽ റണ്ണോടുകൂടി പൂർത്തിയാക്കിയ ഈ ഉപകരണം തൃശൂർ നഗരത്തിലെ ഗതാഗത രംഗത്ത് നിരവധിയായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും കേരളത്തിലെ മറ്റു ജില്ലകളിലും ഇത് എത്തുമെന്ന പ്രതീക്ഷയോടെ തൃശൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രവീണിനൊപ്പം റിയ തോബിയാസ്, Shekinah News.